ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നോക്കുന്നുണ്ട്. ഒന്ന്, Riyaa salim ഇന്ന് ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് വരികയാണ്. അതുപോലെ തന്നെ ഷിയാസ് കരീം എയർപോർട്ടിൽ വന്നതിന് ശേഷം അനുമോളെ പറ്റി ആ ഒരു പ്ലാച്ചി പാവ എടുത്ത് എറിയാൻ ആസ്പദമായ കാരണത്തെ പറ്റി പറയുന്നുണ്ട്. പിന്നീട് മസ്താനിയുടെ ഒരു ഓൾഡ് ഇഷ്യൂ, അതുപോലെ തന്നെ ഹൗസിൽ ടി വി ഡാമേജ് ആയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് റിയാസ് അകത്തോട്ട് വരുന്ന ഒരു പ്രൊമോ ആണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. റിയാസ് അകത്തോട്ട് വരികയാണ്. ഈ ഹോട്ടൽ ടാസ്ക് കൊണ്ട് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ലക്ഷ്മിയെ മാത്രം ടാർഗറ്റ് ചെയ്ത് ചെയ്ത പോലാണ് എനിക്കിത് കേട്ടപ്പോൾ തോന്നുന്നത്. ലക്ഷ്മിക്ക് എന്തായാലും നല്ലൊരു നെഗറ്റീവ് ഇപ്പോൾ പുറത്തുണ്ട്. ഇവന്മാരുടെ അവിടെ കയറിയിട്ട് ലക്ഷ്മി ഇനി പോസിറ്റീവ് ആവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ ബിഗ് ബോസ് കണ്ടതിൽ വെച്ചാൽ ഏറ്റവും ബെസ്റ്റ് വൈൽഡ് കാർഡ് എൻട്രി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിയാസ് സലീമാണ്. അവന്റെ ഹേറ്റേഴ്സ് പോലും സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. ആ, പക്ഷേ പുള്ളിയോട് എനിക്ക് വലിയ പേഴ്സണലി വലിയൊരു താല്പര്യമുള്ള കക്ഷിയൊന്നുമല്ല. അവന്റെ നിലപാടുകളോട് എനിക്ക് ഒരു തരത്തിലുള്ള യോജിക്കാനും പറ്റില്ല. സോ Riyaa salim വന്നിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും നിനക്ക് എന്റെ അടുത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ റെസ്പെക്റ്റോടെ അല്ലല്ലോ നീ സംസാരിക്കുന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഡയലോഗ് അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സോ ക്ലിയർലി ഇതിനകത്ത് ബിഗ് ബോസ് ലക്ഷ്മിക്ക് പണിയെടുക്കാൻ വേണ്ടി മാത്രം ഈ ഒരു ഹോട്ടൽ ടാസ്ക് തുടങ്ങിയ പോലാണ്. കാര്യം കഴിഞ്ഞ ദിവസം ശോഭ വന്നിട്ടും ലക്ഷ്മിയാണ് ടാർഗറ്റ് ചെയ്തത്. ഈ വട്ടം നാട്ട് റിയാസ് വന്നിട്ടും ലക്ഷ്മിയാണ് ടാർഗറ്റ് ചെയ്തത്. ഇതെന്താണിത്? ഒരാൾക്ക് വേണ്ടി മാത്രം ഒരു ടാസ്ക് കൊണ്ട് കൊടുക്കുന്നോ? ശോഭയും ഷിയാസും കൂടെ വന്നിട്ട് ഹോട്ടൽ ടാസ്ക് കുളവാക്കി വിട്ട്. നീ അടുത്ത ഇനി റിയാസ് വന്ന് നീ എന്ത് ആണ് കാട്ടിക്കൂട്ടാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഈ ലക്ഷ്മി ഈ ആദിലയ്ക്കും നൂറയ്ക്കും എതിരെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ സമയത്ത് ഇവരെ ഇവർക്കെതിരെ സംസാരിച്ചുകൊണ്ട് റിയാസ് ഫേസ്ബുക്കിൽ സോറി ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: wouldn't be the poetic justice if her son grow up to be a most flamboyant gay ever. ഈ മാതിരി ഡയലോഗൊക്കെയാണ് ഇവൻ അടിക്കുന്നത്. ഇവനെ കൊണ്ട് പറയുന്നില്ല. Loud, proud, unapologetically queer and end up teaching her the empathy she never had എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനൊരു കൊണച്ച പോസ്റ്റ്, അവന്റെ കുഞ്ഞ് ഇനി ഗേ ആയി വളർന്നു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ ആണ് ആ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലെ ഷിയാസ് കയറി വന്നപ്പോഴും ആ, ലക്ഷ്മി എടുത്ത ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ കുറേ നാളായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന സോറി ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അന്നേരം നിങ്ങൾ പഴയ ഒരു പോസ്റ്റ് എനിക്ക് ഓർമ്മയുണ്ട്. നിങ്ങൾ ഈ ഒരു കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ പണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സോ ആ ഒരു പോസ്റ്റ് ഇപ്പം കുത്തിപ്പൊക്കിക്കൊണ്ട് പലരും വന്നിട്ടുണ്ട്. സോ ഇതായിരുന്നു ആ ഒരു പോസ്റ്റ്. ഒരു ലെസ്ബിയൻ കപ്പിൾസിന്റെ എങ്ങാണ്ടൊരു പോസ്റ്റാണ്. ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടാണ് അതിന്റെ മുകളിൽ ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തേക്കുന്നത്: the comment section made my day, no negative comment at all, let everyone be who they are എന്നും പറഞ്ഞിട്ടാണ് ഈ ഒരു സാധനം ഷെയർ ചെയ്തേക്കുന്നത്. ഇത് പോസ്റ്റ് ചെയ്തേക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ്. ഓൾമോസ്റ്റ് സെവൻ ഇയേഴ്സ് ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ വരുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ഈ ഒരു കോണ്ടന്റ് മനഃപൂർവം ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിടിച്ചതാണോ അതോ ഫേക്ക് ആയിട്ട് നിൽക്കുവാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇവരത് മനഃപൂർവം അവർ അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അവരുടെ ഉള്ളിൽ അങ്ങനത്തെ ഒരു വിഷം കടപ്പുണ്ട്. പണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ എന്നെ സപ്പോർട്ട് ചെയ്തതിന് ശേഷം ചിലപ്പം പല രീതിയിലുള്ള എക്സ്പീരിയൻസും ഇവരുടെ ലൈഫിൽ ഉണ്ടായതിനു ശേഷമായിരിക്കും ഇവർ ഇങ്ങനത്തെ ഒരു രീതിയിലോട്ട് മാറിയത്. അങ്ങനെ മാറുന്ന പല ആൾക്കാരും ഉണ്ട്. ഇപ്പം ഏഹ്, ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ സപ്പോർട്ട് ചെയ്യാതെ വന്നിട്ട് പിന്നീട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ ആദ്യം സപ്പോർട്ട് ചെയ്ത് വന്ന ആൾക്കാർ പിന്നീട് അവരിലുള്ള അവരുടെ ആക്ട് കാരണം സപ്പോർട്ട് പോകുന്ന ആളുകളുണ്ട്. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഞാൻ ഒരു സമയത്ത് ഇവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇവരുടെ പല പ്രവൃത്തികളും കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായി ഇവരെ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യാൻ കൊള്ളാത്ത ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്ന് മനസ്സിലായി. കാര്യം അത്തരത്തിലുള്ള വൃത്തികെട്ട കുറെ ആക്ടുകളും അലമ്പ് പരിപാടികൾ ചെയ്തു കൂട്ടുന്നുണ്ട്, സീരിയസ്ലി അലമ്പ് പരിപാടികൾ ചെയ്തു കൂട്ടുന്നുണ്ട്. സോ അപ്പോൾ ഇന്ന് Riyaa Salim ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് വരികയാണ്. അതിനുശേഷം എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. സോ എന്താണെങ്കിലും ഷിയാസ് കരീം ആൻഡ് ടീം പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എയർപോർട്ടിൽ വെച്ചിട്ട് ഓൺലൈൻ മീഡിയാസ് ഷിയാസ് കരീമിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അനുമോടെ പ്ലാച്ചി പാവ എടുത്ത് എറിഞ്ഞതിനെ പറ്റിയാണ് മെയിനായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ ഷിയാസിന്റെ ഒരു മറുപടി ഉണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം. അതിനകത്ത് തന്നെ മനസ്സിലായി ഷിയാസ് അനുമോളെ സേവ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അനുമോളുടെ ഗെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ആക്ട് ചെയ്തതെന്ന് നമുക്ക് ആ ഒരു വീഡിയോ കാണാം.
എന്താണ്
നമ്മള് പ്ലാച്ചിനെടുത്ത് എവിക്റ്റ് ആക്കിയിട്ടുണ്ടാ.
അത്? എൻ്റെ അടുത്ത് ആക്ച്വലി ഞാനിവിടെ കുറേ പേർക്ക് ഇന്റർവ്യൂ വന്നിട്ടുണ്ടല്ലോ. പ്ലാച്ചി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്രിഞ്ച് അടിക്കാറുണ്ട്. കാരണം അനുമോള് ഏ, ഒരു എന്താ പറയാ, ആ ഒരു പാവയിലേക്ക് ഒതുങ്ങി പോകുന്ന പോലെ. നമ്മൾ ഈ ബിഗ് ബോസിൽ പോയ ഒരാളാണ് ഞാൻ. ഞാൻ സീസൺ വണ്ണിലുള്ള.
അനുമോള് ആ ഒരു പാവിയിലോട്ട് ഒതുങ്ങി പോകുന്നു. Which means അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അനുമോളുടെ ഗെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രം പുള്ളി അതിന്റെ അകത്തോട്ട് പോയി. ഷിയാസ് അതിന്റെ അകത്തോട്ട് പോയത് കൊണ്ട് ആ കൂടി ഒരു ഗുണം ഉണ്ടായെന്ന് പറഞ്ഞാൽ അനുമോൾക്കൊരു ഗുണം ഉണ്ടായി. പിന്നെ ഇന്നലെ രാത്രിയിൽ ടി വി താഴെ വീണ് പൊട്ടാൻ പോയപ്പോൾ കയറി പിടിച്ച് അങ്ങനെ ടി വിക്ക് ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ വേറെ ആർക്കും ഷിയാസിനെ കൊണ്ട് അതിനകത്തൊരു ഗുണം ഉണ്ടായിട്ടില്ല. അനുമോളുടെ ഗെയിം അവിടെ ചേഞ്ച് ആയി എന്നുള്ളതാണ്. ഈ പ്ലാച്ചി പാവ എന്തൊരു ക്രിഞ്ച് സാധനമായിരുന്നു അറിയോ. പക്ഷേ പ്ലാച്ചി ഔട്ടായതിനു ശേഷം ഒരുപാട് പേര് വിഷമിക്കുന്ന കണ്ടു. പ്ലാച്ചിക്ക് ഇത്രയും ഫാൻ ബേസ് ഉണ്ടത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. കാരണം സാബുമാനേക്കാളും സപ്പോർട്ടാണ് പ്ലാച്ചിക്ക് ഇപ്പൊ കൊടുക്കുന്നത്. ഏഷ്യാനെറ്റ് വരെ അൺഫെയർ എവിക്ഷൻ ആണോ എന്ന് ചോദിച്ചിട്ട് പോസ്റ്റ് വരെ ഇട്ട് ഇടുകയുണ്ടായി. ഭയങ്കര സപ്പോർട്ട് കേട്ടോ പ്ലാച്ചിക്ക് ഔട്ടായി പോയതിനു ശേഷം. മിക്കവാറും ലാലേട്ടൻ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ പ്ലാച്ചിക് പാവയെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടു കൊടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നു. മിക്കവാറും റോബ പട്ടിയുടെ മുകളിൽ പ്ലാച്ചിക്ക് കെട്ടി വെച്ചിട്ട് അകത്തോട്ട് വിട്ടാൽ നൈസായിരിക്കും.
അപ്പോ ആ, അപ്പോ പാവേനെ വെച്ചിട്ടുള്ള പരിപാടി നമ്മുടെ സീസണിലില്ല.
ക്ലാസ് കൊടുത്തു.
അപ്പൊ ഞാൻ എനിക്ക് തോന്നി
എന്റെ പൊന്ന് ഷിയാസേ, പാവയെ വെച്ചിട്ട് ഒരു സീസൺ മൊത്തം ഓടിച്ചൊരു മുതലുണ്ട് രജിത് സാറ്. അങ്ങേരും പാവയുടെ വെച്ച് കാണിച്ച കാട്ടവരാതങ്ങൾ ഇപ്പോഴും ഓർക്കുമ്പോ എന്റെ പൊന്നേ. ഹോ ഹോ ഹോ.
അത് ആ, നമ്മളത് കളയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു വീക്ക് അവൾ കുറച്ച് സ്ട്രോങ് ആവും. അതുകൊണ്ട് അങ്ങനെ പാ- ഒരു ആഴ്ച കഴിഞ്ഞ് കൊടുത്താലും വിഷയമല്ല. ലാലേട്ടനത് പറഞ്ഞാൽ ചിലപ്പോൾ ലാലേട്ടൻ കൊടുക്കും. അപ്പൊ എനിക്ക്
ശരിക്കും ഷിയാസിക്ക് ആ ഗെയിം ചേഞ്ച്, അനുമോളുടെ ഗെയിം ചേഞ്ച് ചെയ്ത പോലെ തോന്നി.
ബ്രോ, എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യം അനുമോൾ ഗെയിം ചേഞ്ചിനേക്കാളും ഉപരി അനുമോള് ഗെയിം കളിക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമാണ്. കാര്യം ആ, അനുമോളൊരു അനുമോൾ ആ പാവയിലൂടെ ഒതുങ്ങി പോകുന്ന ഒരു സാധനമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അനുമോളുടെ ഗെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഷിയാസ് കരുതിക്കൂട്ടി തന്നെ ചെയ്ത ആ ഒരു പരിപാടിയാണ് പ്ലാച്ചി പാവ എടുത്ത് വെളിയിൽ കളഞ്ഞത്. ഉറ്റ ചങ്ങാതിക്ക് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും ചെയ്യണമല്ലോ, മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് പോയതാണെന്നല്ലോ അതെടുത്ത് കളയാൻ വേണ്ടിയിട്ട്. സംഭവം ഈ പ്ലാച്ചി പാവ എന്ന് പറയുന്ന സാധനം ഒരുമാതിരി ക്രിഞ്ച് ഐറ്റം ആണെങ്കിലും ബാക്കിയുള്ള ആളുകളെക്കാളും കോണ്ടന്റ് ആ ഒരു പാവ തരുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അനുമോളുടെ കുറച്ച് ക്രിഞ്ച് സാധനങ്ങൾ, നെഗറ്റീവ് സാധനം നമുക്ക് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കിട്ടിപ്പോയിക്കൊണ്ടിരുന്നതാണ് നമ്മുടെ ഒരു കോണ്ടന്റ് കൂടെ നീ കാരണം കളഞ്ഞ് കളഞ്ഞു കുളിച്ച് എടുത്ത് എറിഞ്ഞു കളഞ്ഞ്.
ഒരു അതെനിക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നുന്നു. കാര്യം ഒരു പാവയോട് സംസാരിക്കുന്നതും ആ, പാവയെ ഒരു അവിടെ ഒരു പാവ പാവ ഒരു കണ്ടസ്റ്റന്റ് പോലെ എനിക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ
ആയിരുന്നു നമ്മുടെ പ്ലാച്ചി വരെ കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഒരു രൂപ പോലും പ്രതിഫലം മേടിക്കാതെ പട്ടിയെ പോലെ പണിയെടുത്തോണ്ടിരുന്ന വ്യക്തിയാണ് നമ്മുടെ പ്ലാച്ചി. ഓ, പ്ലാച്ചിയെ കെയറിംഗ് ഒക്കെ ചെയ്യുന്നത് കാണണം. ബാക്കിയുള്ള ആളുകൾ പ്ലാച്ചിയെ അറ്റാക്ക് ചെയ്യുന്നു, പ്ലാച്ചിയെ കെട്ടിത്തൂക്കുന്നു, അനുമോളെ രക്ഷിക്കാൻ വരുന്നു, അനുമോള് പ്ലാച്ചിക്ക് വേണ്ടി കരയുന്നു. പ്ലാച്ചി കോമഡീസ് വേറെയുണ്ട്, പ്ലാച്ചി ശാപം വേറെയുണ്ട്, പ്ലാച്ചി കൂടോത്രം, പിന്നെ പ്ലാച്ചിയെ തൊട്ടവരൊക്കെ പുറത്താണ്, അത് വേറൊരു കാര്യം. അങ്ങനെ പ്ലാച്ചി കണ്ടന്റ് എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ അകത്ത് നിൽക്കുന്ന പല കണ്ടസ്റ്റൻസ് തന്നതിനേക്കാൾ കൂടുതൽ കോണ്ടന്റ് പ്ലാച്ചി തന്നിട്ടുണ്ട്. യാഥാർത്ഥ്യമാണ്. മിക്കവാറും പ്ലാച്ചിയെ ബിഗ് ബോസ് തിരിച്ചു കൊടുക്കാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. ഈ വീക്കെൻഡ് മിക്കവാറും കൊടുക്കും. ഇതിനുശേഷം നമ്മുടെ അഖിൽ മാരാർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഇൻസ്റ്റാഗ്രാമിൽ, ഈ പ്ലാച്ചിയെ എടുത്തെറിഞ്ഞതിനെ പറ്റി. ഈ ഒരു പോസ്റ്റ്, അനുമോൾ പാവ എടുത്തെറിഞ്ഞ വിഷയം, ശോഭയുടെ ഉപദേശം, ഷിയാസിന്റെ ഉപദേശം, അനുവിന്റെ ഗെയിം മാറ്റണം, ഗസ്റ്റിന്റെ പണി പാവ ബിഗ് ബോസിൽ തിരിച്ചു കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു നിമിഷം ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി എന്ന് പറഞ്ഞിട്ടാണ് അഖിൽ മാരാർ ആ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. മാത്രമല്ല മാരാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോയും കൂടെ നോക്കാം.
അപ്പോൾ ഈ ഇങ്ങനെയൊക്കെയാണ് ഒരു ടാസ്ക് യഥാർത്ഥത്തിൽ പെർഫോം ചെയ്യേണ്ടത്, അല്ലാതെ ലിഖിതമായ നിയമത്തിലൂടെ അല്ല ഒരു ടാസ്ക് പെർഫോം ചെയ്യേണ്ടത്. ഇവിടെ കയറി വന്ന ഗസ്റ്റുകൾ ആ ഗസ്റ്റുകൾക്ക് ബിഗ് ബോസ് നൽകിയിട്ടുള്ള അധികാരം ലംഘിച്ച് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഗസ്റ്റുകൾക്ക് നേരെ സംസാരിക്കാനും ശബ്ദമുയർത്താനും മത്സരാർത്ഥികൾക്ക് കഴിയണം. അനുമോൾ തൻ്റെ കൈവശം സൂക്ഷിച്ചിരുന്ന ഒരു പാവ അത് അവിടെ സൂക്ഷിക്കാമോ സൂക്ഷിക്കാൻ പാടില്ലയോ എന്നുള്ളത് നമ്മൾ പ്രേക്ഷകരല്ല തീരുമാനിക്കേണ്ടത്, ബിഗ് ബോസ് ആണ്. അപ്പോൾ ബിഗ് ബോസ് ഇത്ര നാളായിട്ടും അതിനെക്കുറിച്ചൊന്നും പറയാത്ത സ്ഥിതിക്ക് അത് അനുമോൾക്ക് സൂക്ഷിക്കാം, അനുമോൾ അതുമായി ബന്ധപ്പെട്ട് സമയം ചെലവഴിക്കാം, അതൊരുപക്ഷെ അനുമോൾ ഗെയിമായിട്ട് കൊണ്ട് നടക്കാം. പക്ഷേ പുറത്തുനിന്ന് വന്ന ഒരാൾ ആ പാവ എടുത്ത് കളഞ്ഞ് നിന്റെ ഗെയിം മാറ്റാൻ പറയുന്നതല്ല ബിഗ് ബോസിൻ്റെ രീതി. ശോഭ അവിടെ ഉപദേശിക്കുകയാണ്, നിനക്കെന്തെല്ലാം നഷ്ടങ്ങളുണ്ടാവും, നീ അതൊക്കെ തിരിച്ചറിഞ്ഞ് നീ ആ പാവ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വിഷമിക്കേണ്ട, നീ ഇവിടെ വന്ന അതിനല്ലല്ലോ, നീ ഗെയിം കളിക്കാനല്ലേ വന്നത്. അവിടെ കയറി വന്ന ഹോട്ടലിൽ കയറി വന്ന ഒരു ഗസ്റ്റിൻ്റെ പണിയാണോ അവിടെയുള്ള മത്സരാർത്ഥികളെ കൊണ്ട് ഗെയിം കളിപ്പിക്കുക? അല്ലെങ്കിൽ ഇന്നലെ വരെ അവർ കളിച്ചുകൊണ്ടിരുന്ന ഗെയിം മാറ്റി കളിക്കണം എന്ന് പറയുന്ന രീതിയാണോ അവിടെ കയറി വന്ന ഗസ്റ്റിൻ്റെ പണി? ഈ ഒരു ടാസ്ക് എത്ര മികച്ച രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിച്ച് ജനങ്ങളെ രസിപ്പിക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് അടിസ്ഥാനപരമായിട്ട് ഓരോ ടാസ്കും. അത് കയറി വരുന്നവർക്കും ബോധ്യമുണ്ടാവണം, അവിടെ നിൽക്കുന്നവർക്കും ബോധ്യമുണ്ടാവണം. അതുപോലെ അവിടെ നിൽക്കുന്നവരെല്ലാം തന്നെ ഈ പഞ്ചപുച്ഛമടക്കി ഈ ഗസ്റ്റ് പറയുന്നത് കേൾക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇപ്പം
അപ്പൊ അഖിൽ മാരാർ പറയുന്ന ഈ ഒരു കാര്യത്തിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ബിഗ് ബോസ് ഹോട്ടൽ എന്ന് പറയുന്ന ഒരു ടാസ്കും അതിനകത്ത് ഗസ്റ്റായിട്ട് പോകുന്ന ആൾക്കാർ ആ ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ടും അത് എന്റർടൈൻ ചെയ്യിപ്പിക്കാനും വേണ്ടിയിട്ടാണ് അകത്തോട്ട് പോകുന്നത്. അല്ലാതെ ഒരു കണ്ടസ്റ്റന്റിന്റെ ഗെയിം അവിടെ ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു പാവ കാരണം പുറത്ത് നെഗറ്റീവ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ആ പാവയെ അവിടുത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കരുത് പോകുന്നത്. ഇത് ഗസ്റ്റ് പോയപ്പോൾ ഗുണമുണ്ടായത് ആർക്കാണ്? അനുമോൾക്ക് ഗുണമുണ്ടായി, ആ പാവ എടുത്ത് കളഞ്ഞു. അന്നേരം ഈ പാവ പരിപാടിയൊന്നും ഇനി അതിനകത്ത് കാണാൻ പറ്റത്തില്ല, അനുമോളുടെ കുറച്ച് നെഗറ്റീവ് കുറഞ്ഞു. എന്നാൽ ഈ ഒരു കാര്യം പുള്ളിക്കാരൻ പറഞ്ഞത് വളരെ ശരിയാണ്. ഇതിനെപ്പറ്റി ഷിയാസ് വന്നിറങ്ങിയ സമയത്ത് ഷിയാസിനടുത്ത് ചോദിക്കുന്നുണ്ട്, ഷിയാസിന് അത്രയ്ക്ക് അങ്ങോട്ടേ അഖിൽ മാരാറിനെ ഇഷ്ടമല്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഷിയാസിന്റെ വായിൽ നിന്ന് ഒരു മറുപടി വരുന്നുണ്ട്. ഞാനതൊന്ന് കേൾപ്പിക്കാവേ.
ഇപ്പൊ ഷാനവാസ്
ഇപ്പൊ അഖിൽമാര അഖിൽമാരാർ ഒരു ഇത് പറയുന്നുണ്ടായിരുന്നു, ഈ പ്ലാച്ചിൽ എറിഞ്ഞ ശേഷം അഖിൽമാരാർ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു.
ഏതാണ് അഖിൽമാരോ അതാരാ?
അഖിൽമാരാർ
ആരാണ്?
അഖിൽമാരാറെ അറിയത്തില്ല. അഖിൽമാരോ അതാരാ? മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
സീസൺ ആ
അഖിൽ അഖിൽ കോട്ടാത്തല,
ആ അങ്ങനെ പറ.
ഓക്കെ. അപ്പൊ അപ്പൊ ആള് ആള് പറയുന്നുണ്ടായിരുന്നു ഗസ്റ്റ് ഗസ്റ്റ്
ഓക്കെ, അഖിൽ കോട്ടാത്തല അങ്ങനെ പറയൂ.
അഖിൽ രാജ്
ഗസ്റ്റ്
എന്തോ വലുത് വരാനിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പ്ലാറ്റിശാപ വെയിറ്റ് തുടങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. മിക്കവാറും യവനും ലവനും കൂടെ അടിക്കാനുള്ള സാധ്യത കാണുന്നു. അങ്ങേരുടെ മാരാറുടെ വായിലും പോലും പേടല്ലേ, അങ്ങേര് നല്ല വായാണ് അങ്ങേർക്ക്. ഷിയാസ് ഒന്നും പിടിച്ചു നിൽക്കൂല, അത് പരമാർത്ഥമാണ്.
കോട്ടാത്തല.
ആ ആ രാജ് രാജ് ആ
ഗസ്റ്റ് ഗസ്റ്റിന്റെ പണി മാത്രം ചെയ്യാവൂ, ഒരിക്കലും അവിടെ പോയിട്ട് കണ്ടസ്റ്റൻസിന്റെ ഗെയിം ചേഞ്ച് ചെയ്യരുതെന്ന്. ഏഹ് അഖിൽമാരാർ അതിന്റെ അകത്തുണ്ടായിരുന്നെങ്കിൽ അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞു.
ഓ ആ ആ അത് ഞാൻ എനിക്ക് ഏത് സീസണില് ആ ശോഭ ഉള്ളതുകൊണ്ട് ജയിച്ച അഖിൽമാരാണല്ലോ പറഞ്ഞേ.
അപ്പൊ എന്താണ് അതിനെ കുറച്ച് പറയാനുള്ളത്?
അല്ല
ശോഭ ഉള്ളത് കൊണ്ട് എന്തോന്നടേ ഒരു മര്യാദ വേണ്ടേ? അഖിൽമാരാർ ഉണ്ടായോണ്ട് ശോഭ അവിടെ കുറച്ച് നാള് നിന്ന് പോയി, ടോപ്പ് ഫൈവിലെങ്ങാണ്ട് വന്നെന്ന് തോന്നില്ലേ? അല്ലാതെ ശോഭ അവിടെ എന്താണ് കാട്ടിക്കൂട്ടിയത്? ശോഭ ഉണ്ടായത് കൊണ്ട് ജയിച്ച അഖിൽമാരാർ. ഒരാളടുത്ത് ദേഷ്യം നമുക്ക് തോന്നാം, വിദ്വേഷം തോന്നാം എന്ന് കരുതി ഈ മാതിരി ഡയലോഗ് ഒന്നും അടിക്കാൻ നിക്കല്ലേ ഷിയാസ് കരീമേ. കാണുന്നവര് മണ്ടന്മാരല്ല, പ്രേക്ഷകർ പൊട്ടന്മാരല്ല.
അത് വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നാറൊന്നുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളൊന്നും എനിക്ക് എനിക്ക് ആദ്യ കാലത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ബിഗ് ബോസിൽ പോയ ശേഷം പുറത്തിറങ്ങിയിട്ട് അയാൾ കാണിക്കുന്ന അല്പതരമൊന്നും എനിക്ക് വിയോജിപ്പുണ്ട്.
ആ പറഞ്ഞത് വേണമെങ്കിൽ നമുക്ക് യോജിക്കാം. അഖിൽമാരാറിന്റെ പല സ്റ്റേറ്റ്മെന്റിനോടും എനിക്ക് യോജിപ്പില്ല. അല്പത്തരം കാണിക്കാറുണ്ടെന്ന് ചോദിച്ചാൽ അല്പത്തരം കാണിക്കാറുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ താല്പര്യമാണ്. പക്ഷെ ആദ്യം തൊട്ട് മുമ്പ് പറഞ്ഞ ശോഭ കാരണമാണ് കപ്പടിച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റൂല കേട്ടോ, യോജിക്കാൻ പറ്റൂല.
ഈ എൻ്റെ ഇഷ്ടമാണ് ആ പാവ എടുത്തെറിയുക, അത് എൻ്റെ മാത്രം തീരുമാനമാണ്. അഖിൽമാരാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തെറിയണ അഖിൽമാരാറിൻ്റെ കൈ കൊണ്ടാണ് എറിഞ്ഞത്. എൻ്റെ കൈ കൊണ്ട് ഞാൻ എൻ്റെ പവറും വെച്ച് ഞാൻ പുറത്തേക്ക് എറിഞ്ഞാണ്. അഖിൽമാരാർ തീരുമാനിക്കില്ലല്ലോ, എൻ്റെ മാത്രം തീരുമാനമല്ലോ അത്. അത് ആരും എന്നോട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അത് ചിലപ്പോൾ മണ്ടത്തരായിക്കോട്ടെ എന്തായിക്കോട്ടെ, I don't care. കാര്യം ഞാൻ
അപ്പോൾ പുള്ളിക്കാരൻ ആരും പറഞ്ഞിട്ടല്ല ചെയ്തത്, സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണെങ്കിലും ഷിയാസ് ഷിയാസിന്റെ വാഗൊണ്ട് തന്നെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അനുമോളുടെ ഗെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്, പാവയിലോട്ട് ഒതുങ്ങി പോകുന്നു. ഇത് തന്നെ പുള്ളിയും പറഞ്ഞോളൂ, കണ്ടിരിക്കുന്ന പ്രേക്ഷകരും പറഞ്ഞോളൂ. നിങ്ങൾ ഗസ്റ്റായിട്ട് പോകുന്നത് ഒരാളുടെ ഗെയിം ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ പുറത്തെ കാര്യങ്ങൾ അറിയിക്കാനോ അല്ല. അനുമോൾക്കത് വലിയൊരു ഹിന്റാണ് കിട്ടിയത്, പാവ നെഗറ്റീവാണ്, പാവ വെച്ചേ കളിക്കരുത് എന്ന് പറയാതെ പറഞ്ഞ ഏറ്റവും വലിയൊരു ഹിന്റാണ് കിട്ടിയത്. അനുമോൾക്ക് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടെങ്കിൽ നല്ല കാര്യം. ഇനി ബിഗ് ബോസ് ചിലപ്പോൾ പാവ തിരിച്ചു കൊടുത്താലും അത് വെച്ച് കളിക്കാതിരിക്കും ചിലപ്പോൾ. പക്ഷേ ഷിയാസ് ഈ ചെയ്ത ഈ ഒരു ആക്ടിനോട് എനിക്കും യോജിക്കാൻ പറ്റുന്നില്ല. അതാണ് ഫേവറിറ്റിസം എന്ന് പറയുന്നത്, മനസ്സിലായോ? പിന്നെ ഇപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വേറൊരു സംഭവമാണ് മസ്താനിയുടെ പാസ്റ്റ്. മസ്താനിയുടെ ഉമ്മായെ പറ്റി സംസാരിക്കുന്നുണ്ട്, ബാപ്പായെ പറ്റി സംസാരിക്കുന്നുണ്ട്, എഴുതി വെച്ചേക്കുന്നത് എന്താണെന്ന് ഞാൻ എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പഴയ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ ലോകോടായിപ്പാണ് ഫ്രോഡ് പരിപാടികൾ കാണിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റുകൾ, രേണു സുധി എന്ന് പറയുന്ന ഏതോ ഒരു പുള്ളിക്കാരത്തിയുടെ ഒരു ഫാൻ പേജ് ആണെന്ന് തോന്നുന്നു ഇതിനകത്ത് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടൊക്കെ വെച്ചിട്ടാണ് വന്നേക്കുന്നത്. മസ്താനി ബിഗ് ബോസ് ഹൗസിനകത്ത് കളിച്ച കളി വൃത്തികെട്ട കളിയാണ്, തേർഡ് റേറ്റ് കളിയാണ്, ഒരിക്കലും ഒരു കണ്ടസ്റ്റന്റും കളിക്കാൻ പാടില്ലാത്ത കളിയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തുള്ള കണ്ടസ്റ്റൻസിന്റെ പേഴ്സണൽ കാര്യങ്ങൾ, അപ്പാനിയുടെ വൈഫിനെ പറ്റി പറയുക, അറബി കല്യാണം റെനയെ പറ്റി പറയുക, റെനയുടെ കാമുകനെ പറ്റി പറയുക, അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുക. അപ്പോൾ ഈ രീതിയിലുള്ള വൃത്തികെട്ട ഒരു ഗെയിമാണ് മസ്താനി കളിച്ചത്. അതുകൊണ്ടാണ് പ്രേക്ഷകർ ആദ്യത്തെ തവണ ഇവള് എവിക്ഷനകത്ത് വന്നപ്പോൾ തന്നെ തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞത്. ഈ സീസണിൽ ഇത്രയും ഹേറ്റ് ഉണ്ടാക്കിയ വേറൊരു കണ്ടസ്റ്റന്റ് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മസ്താനിയാണത്. വേറെ കണ്ടസ്റ്റന്റ് ഇല്ല. ഇത്രയും ഹേറ്റ് ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റ് വേറെ ഇല്ല. അത് മസ്താനിയുടെ ഏത് പോസ്റ്റ് എവിടെ കണ്ടാലും അതിന്റെ അടിയിലെ കമന്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അത് സാക്ഷിയാണ്. മസ്താനി ഇങ്ങനെ പേഴ്സണൽ കാര്യങ്ങളിട്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് കളിച്ച സമയത്ത് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൊന്നു മോളെ, നിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ആൾക്കാർ കുത്തിപ്പൊക്കിക്കൊണ്ട് വരാൻ തുടങ്ങി കഴിഞ്ഞാൽ നീ പണി വാളും, നിനക്ക് നീ നല്ല രീതിയിൽ നാറും എന്ന് ഞാൻ അന്ന് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നീ ഇത് കളിക്കാൻ തീക്കളിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് കറക്റ്റ് അതുപോലെ തന്നെ നടന്നു. ഇവിടെ പാസ്റ്റ് ആളുകൾ ചിരണ്ടി പൊക്കി എടുത്തുകൊണ്ട് വന്നു. സി, ഞാൻ ആ ഒരു കാര്യത്തിനോട് ഒരിക്കലും യോജിക്കുന്നില്ല. അവര് ഗെയിം കളിക്കാൻ വേണ്ടി അകത്ത് പോയി, അവരുടെ വൃത്തികെട്ട കളി അവർ കളിച്ചു. അങ്ങനെ ഒരു കളി കളിച്ചതിന്റെ പേരിൽ ഇവരുടെ പാസ്റ്റ് പഴയ പഴയ കാര്യങ്ങൾ, വാപ്പാടെ കാര്യങ്ങൾ, ഉമ്മാടെ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ വന്ന് ഇടുന്നതിനോട് എനിക്ക് യോജിക്കുന്നില്ല. ഞാൻ യോജിക്കുന്നില്ല. അത് മസ്താനി അതിൻ്റെ അകത്ത് കളിച്ച കളിക്ക് അവിടുന്ന് തന്നെ കിട്ടി, ഹൗസിനകത്ത് തന്നെ കിട്ടി. ആ എവിക്ഷൻ എന്തൊരു നാണം കെട്ട എവിക്ഷനാണ്. ഇത്രയും ആളുകൾ സെലിബ്രേറ്റ് ചെയ്ത, അല്ലെങ്കിൽ ഹൗസിലുള്ള ആളുകൾ സെലിബ്രേറ്റ് ചെയ്ത ഒരു എവിക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. വീട്ടിൽ നിന്ന് തന്നെ ഊക്കിയാണ് പുറത്തോട്ട് വിട്ടത്. എന്നിട്ട് ലാലേട്ടൻ അടുത്ത് വന്നപ്പോഴത്തേക്ക് അവിടെ ഇരിക്കുന്ന ഓഡിയൻസ് വരെ കൈയടിക്കുന്നു. എന്തിന്? ഇവള് പുറത്തായതിന്റെ പേരിൽ. പുറത്തിറങ്ങിയ സമയത്ത് എയർപോർട്ടിൽ വന്നപ്പം ഓൺലൈൻ മീഡിയാസിന്റെ വക വേറെ ഊക്ക്, പോസ്റ്റ് ഇട്ട കമന്റ് സെക്ഷനിൽ തെറിവിളി, ഏഷ്യാനെറ്റിന്റെ ഭാഗത്ത് നിന്ന് അവർ അവരെ കൊണ്ട് പറ്റുന്ന മാക്സിമം ട്രോൾ ചെയ്ത് വിടുന്നു, ജിയോ ഹോട്ട്സ്റ്റാറിന്റെ പേജ് എടുത്ത് നോക്കി അവരും ട്രോളി വിടുന്നു, മൊത്തത്തിൽ ട്രോളോട് ട്രോള്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചു കീറി ഒട്ടിച്ച് മസ്താനി ചെയ്തതിന് കിട്ടി, നല്ല വൃത്തിക്ക് വെടിപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അത്രയും മതി. അല്ലാതെ പിന്നെ ഇതിന്റെ പുറകെ നടന്ന് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, അതും അവർ പണ്ട് എങ്ങനെയോ ആയിക്കോട്ടെ, അവരിപ്പോ എങ്ങനെ ജീവിക്കുന്നു നോക്കിയാൽ പോരെ. ഈ പറയുന്ന എല്ലാവരെയും ചിലപ്പം ചകഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു പാസ്റ്റ് ഉണ്ടാവും, പാസ്റ്റ് ചകഞ്ഞ് പോകാം. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഇപ്പൊ നടക്കും, പ്രസന്റിൽ നടക്കുവാണെങ്കിൽ നിങ്ങൾ പാസ്റ്റ് ചകഞ്ഞ് പോകുന്നതിനോട് എനിക്ക് ഒരു വിയോജിപ്പുമില്ല. നിങ്ങൾ പാസ്റ്റ് ചകഞ്ഞ് പൊക്കും, ഇവള് അതിൻ്റെ അകത്ത് വന്നിട്ട് എന്തെങ്കിലും ഒരു തോന്നിയാസം പറഞ്ഞു, അതുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്ത് അവിടെ പാസ്റ്റ് ചകഞ്ഞ് പോയിട്ട് അതിന്റെ സംഭവം കുത്തിപ്പോയിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഓക്കെ, നമുക്കത് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ ഇത് ഒരു ബന്ധവുമില്ല. അവിടെ ഉമ്മാടെ കാര്യമോ വാപ്പാടെ കാര്യമോ വാപ്പാടെ അസുഖത്തെ പറ്റി പറയുന്നത്. സോ ഫ്രോഡ്, ഇവര് പണയം വെച്ചിട്ട് തട്ടിച്ച് വെട്ടിച്ചിട്ട് മുങ്ങിപ്പോയി, അങ്ങനെയുള്ള രീതിയിലൊക്കെ ആ പോസ്റ്റ് എന്തായാലും ഞാൻ എടുത്ത് വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. സോ അതൊക്കെ ഭയങ്കര മോശം പരിപാടിയാണ്, സീരിയസ്ലി മോശം പരിപാടിയാണ്. ഇപ്പൊ ഈ ബിഗ് ബോസിനകത്ത് പോയ പലരുടെയും പാസ്റ്റ് ചകയാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിലും മോശം ചിലപ്പോൾ കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും. സോ ഒരു ഗെയിമിനെ ഗെയിമായിട്ട് കാണും. ഇപ്പൊ വേണമെങ്കിൽ പലരും വന്നിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ജാഫറുമായിട്ട് വേണമെങ്കിൽ കമ്പയർ ചെയ്യാം. ജാസ്മിന്റെ പേഴ്സണൽ ലൈഫിനെ പറ്റി അല്ലെങ്കിൽ അവിടെ പാസ്റ്റ് ലൈഫിനെ പറ്റി ഇവിടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തില്ലേ? അത് ആരും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നതല്ല. ആ ഇഷ്യൂവിനകത്ത് ഇൻവോൾവ് ആയ ആളുകൾ തന്നെ രംഗത്ത് വന്നതാണ്. ഇവള് പറയുന്നത് പല കാര്യങ്ങളും കള്ളത്തരമാണ് എന്ന് പറഞ്ഞിട്ട് അത് ഒരു വ്യക്തി പോയിട്ട് കുത്തിപ്പൊക്കി എടുത്തുകൊണ്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുത്ത കാര്യമല്ല. ഇത് ഏതോ ഒരു ഫാൻ പേജിൽ, രേണുസുധിയുടെ ഒരു ഫാൻ പേജിൽ വന്ന ഒരു കാര്യം. ഓക്കെ, അതാണ് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്. ഇന്നലെ ബിഗ് ബോസ് ഹൗസിലെ ടി വി ഡാമേജ് ആവുന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതൊന്ന് വെക്കാം ഞാൻ. ജിസേൽ നമ്മുടെ ശോഭയെ പൊക്കിക്കൊണ്ട് പോവാണ്. ആ ടി വി എടുത്തിട്ടാണ് പൊക്കിക്കൊണ്ട് പോകുന്നത്. പൊക്കിക്കൊണ്ട് പോയിട്ട് അവിടെ എന്താ ടി വി എടുത്ത് അവിടെ കണ്ടുകൊണ്ട് ഇരുത്താൻ വേണ്ടി പോയ സമയത്ത് ടി വിയിൽ എന്തോ തട്ടുകയും ടി വി മറിയുകയും എന്നിട്ട് ഷിയാസ് ഒക്കെ അവിടെ അടുത്ത് പോകണ്ട ഷിയാസ് ഓടി വന്നാൽ ടി വിയിൽ പിടിക്കുന്നുണ്ട്. പിടിച്ചില്ലായിരുന്നെങ്കിൽ ആ ഒരു ടി വി സാധനം താഴെ പോയേനെ. ആ സൈഡ് വെച്ചേക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, മൈജിയുടെ ആ ഒരു ഐറ്റം, ആ ഒരു കട്ടൗട്ട്, അതൊക്കെ താഴെ പോയിട്ടുണ്ടായിരുന്നു. ടി വിക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണ്ടറിയണം. പക്ഷേ ഷിയാസ് വന്നുകൊണ്ട് അങ്ങനെ ഒരു ഗുണം ബിഗ് ബോസിനുണ്ടായി, ഒരു ടി വി രക്ഷപ്പെട്ടു. എന്താ പറയുന്നത്, ഈ വട്ടത്തെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് ഒരു രീതിയിലുള്ള ഡിസിപ്ലിൻ എന്ന് പറയുന്ന സാധനമില്ല. ബിഗ് ബോസിനെ അനുസരിക്കില്ല. ബിഗ് ബോസിന് എത്ര നാണം കെട്ട് പറഞ്ഞാലും ഇവരെ കൊണ്ട് ഒരു ഗുണവുമില്ല. ഈ ഹൗസിൽ നടക്കുന്ന വേറൊരു ഇഷ്യൂ ആണ് പാത്രം കഴുകി വെക്കാത്ത ഇഷ്യൂ. പലപ്പോഴായിട്ട് ലാലേട്ടൻ വരെ വന്നിട്ട് ലാസ്റ്റ് ടു വീക്കെൻഡ് എപ്പിസോഡ്സിലായിട്ട് പറയുന്നുണ്ട് ഈ പാത്രം കഴുകി വെക്കാത്തതിനെ പറ്റി. ഇപ്പോഴും അത് ചെയ്യാത്ത ആളുകളുണ്ട്. നെവിനൊക്കെ ഇതിന്റെ മെയിൻ ആണ്. നെവിനൊന്നും കഴിച്ച പാത്രമോ കുടിച്ച ഗ്ലാസ്സോ ഒന്നും കഴുകി വെക്കത്തില്ല. അവനക്ക് കഴുകി വെക്കാൻ മടിയാണ്. അവൻ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അറിയത്തുള്ളൂ. അവൻ ഉണ്ടാക്കാൻ ഇട്ടിട്ട് പോവുക, ഇതാണ് അതിന്റെ മെയിൻ പരിപാടി. അപ്പൊ ഇത്രയും വൃത്തിയില്ലാത്ത ഡിസിപ്ലിൻ ഇല്ലാത്ത കണ്ടസ്റ്റൻസിനെ കണ്ടിട്ടില്ല ഇതുവരെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ വന്നിട്ടില്ല. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഈ പ്രോപ്പർട്ടി ഡാമേജസ് ഒക്കെ വരുന്നത്. ഏതെങ്കിലും സീസണിൽ ടി വി മറിഞ്ഞു വീഴുന്ന സീൻ കണ്ടിട്ടുണ്ടോ? വെറുതെ അലക്ഷ്യമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, അതാണ് കാര്യം. ഇന്നലെ ആ ടാസ്ക് കൊടുത്ത് അതും കൊളമാക്കി വിട്ടു. സോ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ വന്ന് കമന്റ് ചെയ്യുക. ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് ചിലപ്പോൾ റിയാസ് അകത്ത് കയറിയിട്ടുണ്ടായിരിക്കും, അറിയില്ല. കയറിയിട്ട് അതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.